തണുത്ത കാറ്റിനാൽ തലോടപ്പെടുന്ന സൈപ്രസ് മരങ്ങൾ, സൈപ്രസ് മരങ്ങളുടെ തണലിൽ വിശ്രമിക്കുന്ന 38 ശവകുടീരങ്ങൾ, മനുഷ്യനും മൃഗവും തമ്മിലുള്ള അഭേദ്യ ബന്ധത്തിൻ്റെ കഥ പറയുന്ന ആ സെമിത്തേരിയിൽ 36 യൂറോപ്യൻ വംശജരുടെയും ഒരു ഇന്ത്യക്കാരൻ്റെയും ഒരു കുതിരയുടെയും കല്ലറ. ഇതിൽ മൂന്നാറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന jd Munro മുതൽ സ്വന്തം ജന്മദിനത്തിൽ തന്നെ മരണമടഞ്ഞ ബ്രിഡ്ജറ്റ് മേരി എന്ന 2 വയസ്സുകാരി വരെ. ഹലോ ഗൈസ്, Flickering Frames ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടിക്കാനം ട്രിപ്പിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥലമാണ് St.Georges CSI church Pallikkunnu. Kumily Kattappana ഹൈവേയിൽ കുട്ടിക്കാനത്ത് നിന്നും വാഗമൺ റൂട്ടിൽ 3 കിലോമീറ്റർ കഴിഞ്ഞാണ് പള്ളിക്കുന്ന് എന്ന ചെറിയ സ്ഥലവും ഈ പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ ചരിത്രത്തെപ്പറ്റി പറഞ്ഞാൽ തിരുവിതാംകൂർ റാണിയായിരുന്ന റാണി സേതു ലക്ഷ്മിഭായ് നൽകിയ 15 ഏക്കറിൽ 1862 തേയിലക്കൃഷിക്കും വാണിജ്യ ആവശ്യങ്ങൾക്കുമായി കുട്ടിക്കാനത്തെത്തിയ ഹെൻറി ബേക്കർ ജൂനിയറും മറ്റ് തോട്ടമുടമകളും ചേർന്നാണ് പള്ളിയുടെ നിർമ്മാണം നടത്തിയത്. അന്നത്തെ 800 രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. യൂറോപ്യൻ വാസ്തുവിദ്യാ ശൈലിയിൽ ഒരു ഗോതിക് സ്റ്റൈലിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ആകാശത്തു നിന്ന് നോക്കിയാൽ ഒരു കുരിശിൻ്റെ ആകൃതിയാണ് പള്ളിക്കുള്ളത്. ആദ്യകാലത്ത് ബ്രിട്ടീഷുകാർക്ക് മാത്രമാണ് ഇവിടെ ആരാധന നടത്താൻ അനുവാദമുണ്ടായിരുന്നുള്ളത്. എന്നാൽ പിന്നീട് റെവറൻ നല്ലതമ്പി എന്നൊരു തമിഴ് വംശജനെ കൊണ്ടുവരികയും അദ്ദേഹം ബ്രിട്ടീഷുകാർ ആരാധന നടത്തുമ്പോൾ മറ്റാരും കയറാതിരിക്കാൻ പുറത്ത് കാവൽ നിൽക്കുകയും ചെയ്തിരുന്നു. പിന്നീട് തോട്ടം തൊഴിലാളികളും പ്രദേശവാസികൾക്കും ആരാധന നടത്തുവാൻ നിശ്ചിത സമയം അനുവദിക്കുകയും ചെയ്തു. പരുന്തുപാറയിൽ നിന്ന് പോകുന്ന ഞങ്ങളുടെ അടുത്ത ലക്ഷ്യസ്ഥാനം സെൻ്റ് ജോർജ് CSI ചർച്ചായിരുന്നു. പള്ളിക്കുന്നിലെത്തിയാൽ റോഡിൻ്റെ ഇടതുവശത്തായി തന്നെ പള്ളിയുടെ ആർച്ച് കാണാം. ഗേറ്റ് കഴിഞ്ഞ് താഴേക്കിറങ്ങിയാൽ തൊട്ട് താഴെയായി പാർക്കിംഗ് സ്ഥലവുമുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത ശേഷമാണ് അവിടെ ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന ബോർഡ് ശ്രദ്ധിച്ചത്. എൻട്രി ഫീ ഉണ്ട് എന്നും സന്ദർശകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പള്ളി ഇപ്പോൾ CSI കിഴക്കൻ കേരള രൂപതയുടെ കീഴിലാണ്. മാത്രമല്ല, ഒരു ആരാധനാലയമാകുമ്പോൾ സഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഏതൊരു ക്രൈസ്തവ ദേവാലയവും പോലെ ഇവിടെയും കുർബാനയും മതപഠനവും എല്ലാമുണ്ട്. അതിനാൽ ഇടവക വിശ്വാസികളെ അങ്ങിങ്ങായി കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ ചെന്നതൊരു സൺഡേ ആയതിനാൽ എൻട്രി ഫീ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അവിടെ എത്തിയ ഞങ്ങളുടെ ശ്രദ്ധ ആദ്യമേ തന്നെ പോയത് വേലിയുടെ ഉള്ളിലെ ആ പുരാതന സെമിത്തേരിയിലേക്കായിരുന്നു.
ആദ്യം പള്ളി കണ്ടിട്ട് സെമിത്തേരിയിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പള്ളിയിൽ കയറി. കുരിശാകൃതിയിലുള്ള പള്ളിയുടെ എല്ലാ വശങ്ങളിലും വാതിലുകളുണ്ട്. പള്ളിയുടെ ഉൾവശത്തായി ഈ പള്ളി സ്ഥാപിക്കുന്നതിന് സഹായിച്ച ആദ്യകാല ബ്രിട്ടീഷുകാരുടെ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അതുകൂടാതെ പള്ളിയുടെ ഉൾവശങ്ങളിൽ പല ഭാഗങ്ങളിലും യൂറോപ്യൻ വംശജരുടെ സ്മരണയ്ക്കായി ഫലകങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം ഈ പള്ളി സ്ഥാപിതമായ കാലത്തുള്ള ബെഞ്ചുകൾ, ഓടുകൾ, ബലിപീഠം തുടങ്ങിയ പഴയ ഓർമ്മകളെല്ലാം മങ്ങലേൽക്കാതെ ഇന്നും ഇവിടെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന പള്ളിയുടെ ഓടുകൾ അത് സ്ഥാപിച്ച കാലത്തുള്ളതാണ്. ഇതിന് തെളിവായി പള്ളിമുറിയിൽ ഇപ്പോഴും നിർമ്മാണ കമ്പനിയുടെ പേരും വർഷവും രേഖപ്പെടുത്തിയിരിക്കുന്ന ഓട് നമുക്ക് കാണാൻ സാധിക്കും. പള്ളിയുടെ അകത്തെ കാഴ്ചകൾ കണ്ട ശേഷം ഞങ്ങൾ സെമിത്തേരിയിലേക്ക് നടന്നു. പ്രശസ്തമായ പല കല്ലറകളും ഇവിടെയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞവരുടെ ആണെങ്കിലും ഇന്നും ജീവിച്ചിരിക്കുന്നവരുടെ ഇടയിൽ ചർച്ചാവിഷയമായി നിൽക്കുന്ന ചില കല്ലറകൾ. അതിലൊന്നാണ് ബ്രിഡ്ജറ്റ് മേരി എന്ന 2 വയസ്സുകാരിയുടെ കല്ലറ. ഈ സെമിത്തേരിയിലേക്ക് എത്തുന്ന എല്ലാവരുടെയും കണ്ണുകൾ ആദ്യം എത്തുന്നത് ഈ കല്ലറയിലേക്കായിരിക്കും. അതിന് കാരണം ആ കല്ലറയുടെ മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന 2 വയസ്സുകാരിയായ ആ കൊച്ചു മാലാഖയുടെ രൂപമാണ്. വിഷാദം നിഴലിക്കുന്ന മുഖമുള്ള ആ രൂപത്തിന് 2 കൈകളുമില്ല എന്നത് ആരുടെയും മനസ്സിൽ സംശയമുണർത്തുന്നതാണ്. കാലപ്പഴക്കം കൊണ്ട് നഷ്ടമായതാണോ അതോ പ്രതിമ ഇങ്ങനെ നിർമ്മിച്ചതാണോ എന്നത് ഇന്നും ദുരൂഹതയായി തുടരുന്നു. ആ പ്രതിമ ഉയർത്തുന്ന ചോദ്യങ്ങൾക്കിടയിൽ കല്ലറയിലേക്കൊന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് മറ്റൊരു കാര്യം ഞങ്ങളെ ഞെട്ടിച്ചത്. തൻ്റെ രണ്ടാം ജന്മദിനത്തിൽ തന്നെയാണ് ബ്രിഡ്ജറ്റ് മേരി മരണമടഞ്ഞിരിക്കുന്നത്. അത് വീണ്ടും പല ചോദ്യങ്ങളും സംശയങ്ങളുമായി ഞങ്ങളുടെ മനസ്സിനെ നിറച്ചു. അത് ബ്രിഡ്ജറ്റ് മേരിയുടെ മരണകാരണം കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തിലേക്ക് ഞങ്ങളെ നയിച്ചു. അന്വേഷണങ്ങൾക്കൊടുവിൽ അതിനുള്ള ഉത്തരവും ഞങ്ങൾക്ക് കിട്ടി. ബ്രോങ്കിയൽ ആസ്മയായിരുന്നു ബ്രിഡ്ജറ്റ് മേരിയുടെ മരണകാരണം. അവിടെ നിന്നും ഇറങ്ങിയിട്ട് ഞങ്ങൾ ലോകത്താദ്യമായൊരു കുതിരയെ പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്ത കല്ലറയിലേക്ക് നടന്നു. അവിടെയാണ് മൂന്നാറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന jd മൺറോയും അദ്ദേഹത്തിന് അഭിമുഖമായി അദ്ദേഹത്തിൻ്റെ ഡൗണി എന്ന വെള്ളക്കുതിരയും അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മൂന്നാറിൻ്റെയും കുട്ടിക്കാനത്തിൻ്റെയും ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരാളാണ് jd manro. Munnar, Kuttikkanam തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച മൺറോ അവിടുത്തെ കാലാവസ്ഥ, മണ്ണ് എന്നിവയുടെ പ്രത്യേകത മനസ്സിലാക്കുകയും അവിടെ തേയില, ഏലം, കാപ്പി തുടങ്ങിയ കൃഷികൾ ആരംഭിക്കുകയും ചെയ്തു.
അതായത് മൂന്നാറിലെ പരമാധികാരം പൂഞ്ഞാർ രാജകുടുംബത്തിൻ്റെ കീഴിലായിരുന്നു. തോട്ടവിളകൾക്ക് ഉയർന്ന സാധ്യതയുള്ള കണ്ണൻദേവൻ കുന്നുകൾ കണ്ടെത്തിയ മൺറോ ഉടനെ തന്നെ പൂഞ്ഞാർ രാജകുടുംബ തലവനായ രോഹിണി തിരുനാൾ കേരളവർമ്മ വലിയ രാജയെ കാണുകയും കണ്ണൻ ദേവൻ കുന്നുകൾ നല്ലൊരു തുകയ്ക്ക് പാട്ടത്തിനെടുക്കുകയും ചെയ്തു. കുട്ടിക്കാനത്തെ തന്നെ പ്രശസ്തമായ ആഷ്ലി ബംഗ്ലാവിൽ മൺറോയും കുടുംബവും താമസിച്ചുവെന്നും ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്. CSI പള്ളി സ്ഥാപിച്ച ഹെൻറി ബേക്കറിൻ്റെ സഹോദരി ഹെൻറീറ്റ ബേക്കറിനെയാണ് മൺറോ വിവാഹം ചെയ്തത്. അവർ ആഷ്ലി ബംഗ്ലാവിൽ താമസിച്ചുവെന്നും നമുക്ക് കാണാം. ആഷ്ലി ബംഗ്ലാവും ഇവിടെ നിന്ന് അടുത്തു തന്നെയാണ്. ആ സ്ഥലവും കാണണമെന്നാണ് ആഗ്രഹം. ഈ സെമിത്തേരിയിൽ അടക്കം ചെയ്ത ഏക ഇന്ത്യൻ വംശജൻ റെവറൻ നല്ലതമ്പിയാണ്. അദ്ദേഹമാണ് പള്ളിയിൽ ആരാധനയ്ക്ക് വേണ്ട സഹായം ചെയ്തിരുന്നത്. അതിനാൽ അദ്ദേഹത്തോടുള്ള ആദരവായിട്ടാണ് അന്നത്തെ യൂറോപ്യൻ വംശജരോടൊപ്പം അടക്കം ചെയ്തത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു മടങ്ങാൻ നേരമാണ് ഒരു കാലത്ത് ഇന്ത്യക്കാരുടെ ഇടയിൽ ഒരേ സമയം കൗതുകവും ആശ്ചര്യവും എല്ലാം നിറച്ച ബ്രിട്ടീഷുകാരും അവരുടെ കുതിരക്കുളമ്പടികളും ഹൈറേഞ്ചിലെ ആദ്യത്തെ പള്ളിമണിയുമെല്ലാം ഇന്നും ശോഭ മങ്ങാതെ നമ്മുടെ ഇടയിലും കൗതുകം നിറയ്ക്കുന്ന കാര്യം ഞാൻ ഓർത്തത്. കൂടുതൽ സ്ഥലങ്ങളും അതിൻ്റെ ചരിത്ര പ്രാധാന്യവുമെല്ലാം അറിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ like and share. See you in the next video and thanks for watching.